നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊന്ന് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ ആക്രമണത്തിൽ ഇസ്രായേലിനെതിരെ നടപടി ശക്തമാക്കാൻ ബ്രിട്ടൻ. ഗാസയിലെ സൈനിക സംഘർഷം ധാർമ്മികമായി നീതീകരിക്കാനാവാത്തതാണെന്ന് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി അഭിപ്രായപ്പെട്ടു. ഇസ്രായേലുമായുള്ള വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ യു കെ താൽക്കാലികമായി നിർത്തിവെച്ചു. രാജ്യത്തിന്റെ അംബാസഡറെ വിളിച്ചുവരുത്തി വെസ്റ്റ് ബാങ്ക് കുടിയേറ്റക്കാർക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ, ഇന്ധനം, സഹായ വസ്തുക്കൾ എന്നിവ പ്രവേശിപ്പിക്കുന്നതിന് ഇസ്രായേൽ പതിനൊന്നാഴ്ചത്തെ ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഗാസയിലുള്ളവർ കടുത്ത ക്ഷാമം നേരിടുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് ഈ നീക്കം. അതേസമയം ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ പ്രതിരോധിക്കുന്ന ബാഹ്യ സമ്മർദ്ദമുണ്ടായാലും അതിന്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കില്ല എന്ന് ഇസ്രായേലിന്റെ വിദേശകാര്യ വക്താവ് പ്രതികരിച്ചു. ഇ യു യു കെ ഉച്ചകോടിയിലൂടെ നിലവിൽ വരുന്ന യൂറോപ്യൻ എയർപോർട്ടുകളിലെ എ ഗേറ്റ്സ് കരാർ ഒക്ടോബർ വരെ ബ്രിട്ടീഷുകാർക്ക് ഉപയോഗിക്കുവാൻ കഴിയില്ല. കരാർ ഒക്ടോബർ വരെ പ്രാബല്യത്തിൽ വരില്ലെന്നും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെയുള്ള ആറ് മാസത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായാണ് അത് നടപ്പാക്കുക എന്നുമാണ് റിപ്പോർട്ട്. പുതിയ കരാർ അനുസരിച്ച് E U entry exit system നിലവിൽ വന്നതിന് ശേഷം ഇ യു അംഗരാജ്യങ്ങളിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്ന ബ്രിട്ടീഷ് പൌരന്മാർക്ക് ഈ ഗേറ്റ് ഉപയോഗിക്കുന്നതിന് നിയമപരമായ തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് യു കെയും ഇ യുവും സമ്മതിക്കുന്നത്. അതുവരെ യൂറോപ്യൻ യൂണിയനിൽ പാസ്പോർട്ട് സ്റ്റാമ്പിങ്ങിനായി ക്യൂകൾ സഹിക്കേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യു കെയിലെ റീറ്റെയിൽ വ്യാപാര സ്ഥാപനങ്ങളിലുണ്ടായ സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷണം ഇംഗ്ലീഷ് സംസാരിക്കുന്ന യുവാക്കളെ കേന്ദ്രീകരിച്ചെന്നാണെന്ന് വെളിപ്പെടുത്തൽ. കൗമാരക്കാർ എന്ന് അറിയപ്പെടുന്ന കുപ്രസിദ്ധരായ സൈബർ കുറ്റവാളികളുടെ കൂട്ടത്തിനെതിരെയാണ് അന്വേഷണം കേന്ദ്രീകരിക്കുന്നതെന്ന് പോലീസ് വെളിപ്പെടുത്തി. M and S, Coop, Harrods എന്നിവയ്ക്കെതിരായ ആക്രമണങ്ങൾ സ്കാറ്റേർഡ് സ്പൈഡർ എന്ന ഹാക്കിംഗ് കമ്മ്യൂണിറ്റിയുടെ പ്രവർത്തനമാണെന്ന് ആഴ്ചകളായി ഊഹാപോഹങ്ങൾ ഉയർന്നിരുന്നു. കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തിൽ ഈ ഗ്രൂപ്പ് ഒരു പ്രധാന ഭാഗമാണെന്ന് national crime agency B B C ന്യൂസിനോട് വെളിപ്പെടുത്തി. കുറ്റവാളികൾക്ക് റാൻസംവെയർ ആക്രമണങ്ങൾ നടത്തുന്നതിനായുള്ള ഉപകരണങ്ങൾ നൽകുന്ന ഒരു പ്ലാറ്റ്ഫോമായ ഡ്രാഗൺ ഫോഴ്സ് ഉപയോഗിച്ചാണ് ഹാക്കിംഗ് നടത്തിയത്. അതേസമയം ഹാക്കർമാരെ ഇതുവരെ തിരിച്ചറിയുവാനോ അറസ്റ്റ് ചെയ്യുവാനോ പോലീസിന് സാധിച്ചിട്ടില്ല. തലച്ചോറിലെ ട്യൂമർ രോഗനിർണയം നിർണ്ണയിക്കാൻ എടുക്കുന്ന സമയം ആഴ്ചകളിൽ നിന്ന് മണിക്കൂറുകളായി കുറയ്ക്കുന്ന പുതിയ പരിശോധന വികസിപ്പിച്ചെടുത്തതായി ഗവേഷകർ. അൾട്രാ റാപ്പിഡ് ജനിതക പരിശോധനാ രീതിയെ ഗെയിം ചേഞ്ചർ എന്നാണ് ശസ്ത്രക്രിയാ വിദഗ്ധർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് രോഗികളുടെ ചികിത്സ മെച്ചപ്പെടുത്തുവാൻ ഇതിന് കഴിയുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. Nottingham University Hospitals N H S ട്രസ്റ്റിലെ ക്ലിനിക്കുകളുമായി സഹകരിച്ച് നോട്ടിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരാണ് ഈ രീതി വികസിപ്പിച്ചെടുത്തത്.
പ്രീമിയർ ലീഗിൽ ഇന്നലെ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി ബൗൺമൌത്തിനെ തോൽപ്പിച്ചു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് സിറ്റിയുടെ വിജയം. വിജയത്തോടെ അറുപത്തിയെട്ട് പോയിന്റുകളുമായി സിറ്റി ടേബിളിൽ മൂന്നാം സ്ഥാനത്തെത്തി. ആദ്യ അഞ്ച് സ്ഥാനങ്ങൾ നേടുവാനും ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടുവാനുമുള്ള ആവേശകരമായ ശ്രമത്തിൽ Newcastle United, Chelsea, Aston Villa എന്നിവയേക്കാൾ രണ്ട് പോയിന്റ് മുന്നിലാണ് ഇപ്പോൾ സിറ്റിയുള്ളത്. പതിനൊന്നാം സ്ഥാനത്തുള്ള ബൗൺമൌത്തിന് അടുത്ത സീസണിൽ യൂറോപ്യൻ ഫുട്ബോൾ കളിക്കുവാനുള്ള സാധ്യത അവസാനിച്ചു. കൊവാസിച്ചിനും കുക്കിനും ചുവപ്പ് കാർഡ് ലഭിച്ച് പുറത്തുപോയതിനാൽ സിറ്റി പത്ത് പേരായാണ് ഫിനിഷ് ചെയ്തത്. അവസാന മത്സരം കളിച്ച കെവിൻ ഡി ബ്രൂയിന് ഹോം മത്സരത്തിൽ വൈകാരിക വിടവാങ്ങലും നൽകി. ഇന്നലെ സെൽഹാസ്റ്റ് പാർക്കിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് വോൾവ്സിനെ ക്രിസ്റ്റൽ പാലസ് പരാജയപ്പെടുത്തി. യുക്മ ജനകീയ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന കേരളാ പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ചുള്ള വള്ളംകളി മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. രജിസ്റ്റർ ചെയ്തതിനുള്ള അവസാന തീയതി ജൂൺ ഏഴ് ശനിയാഴ്ച വരെ ആയിരിക്കുമെന്ന് ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ അറിയിച്ചു. ഓഗസ്റ്റ് മുപ്പതിനാണ് മത്സരം. ഓരോ ബോട്ട് ക്ലബ്ബുകൾക്കും ഇരുപതംഗ ടീമുകളെയാണ് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുന്നത്. പ്രാദേശിക അസോസിയേഷനുകൾ, വിവിധ സ്പോർട്സ് ക്ലബ്ബുകൾ, ബിസിനസ് സ്ഥാപനങ്ങൾ എന്നിവർക്ക് ബോട്ട് ക്ലബ്ബുകളായി ടീമുകളെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ വർഷം മത്സരം നടത്തപ്പെട്ട അതേ മോഡൽ വള്ളങ്ങൾ തന്നെയാവും മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ടീം അംഗങ്ങൾ മലയാളികളായിരിക്കണം. കേരളത്തിന് പുറത്ത് ജനിച്ച് വളർന്ന മലയാളി മാതാപിതാക്കളുടെ മക്കൾക്കും ഇതിൽ ഉൾപ്പെടും. മത്സരത്തിനുള്ള ടീമുകളിൽ പുരുഷ വനിതാ വ്യത്യാസമില്ലാതെ അംഗങ്ങളെ ചേർക്കാവുന്നതുമാണ്. എല്ലാ ടീമുകളിലെയും അംഗങ്ങൾക്കുള്ള ജേഴ്സികൾ സംഘാടക സമിതി നൽകുന്നതായിരിക്കും. രജിസ്ട്രേഷൻ ഫീസ് ടീമുകൾക്ക് അഞ്ഞൂറ് പൗണ്ട് ആയിരിക്കും. കോർപ്പറേറ്റ് ടീമുകൾക്ക് എഴുന്നൂറ്റി അൻപത് പൗണ്ട് ആയിരിക്കും രജിസ്ട്രേഷൻ ഫീസ്. ബ്രിട്ടനിൽ നിന്നുള്ള ടീമുകൾക്കൊപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസി മലയാളികളുടെ ടീമുകൾക്കും മത്സരത്തിൽ പങ്കെടുക്കാം. വനിതകൾക്ക് മാത്രമായി നെഹ്റു ട്രോഫി മോഡലിൽ പ്രദർശന മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. വനിതാ ടീമുകളും ജൂൺ ഏഴിനുള്ളിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ടീം രജിസ്ട്രേഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഡിക്സ് ജോർജ്, ജോർജ് തോമസ്, ജേക്കബ് കോയപ്പള്ളി എന്നിവരുമായി ബന്ധപ്പെടുക. ടാലന്റ് ക്രിക്കറ്റ് ക്ലബ് സംഘടിപ്പിച്ച നാലാമത് ക്രിക്കറ്റ് ടൂർണമെന്റ് വെസ്റ്റേൺ സൂപ്പർമെയറിൽ നടന്നു. സൗത്ത് വെസ്റ്റ് റീജിയനുകളിൽ നിന്നായി എട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ബ്രിസ്റ്റോൾ കോമ്പൻസ് ആണ് ടൂർണമെന്റിലെ കിരീടം നേടിയത്. രണ്ടാം സ്ഥാനം ടി സി സി വെസ്റ്റേൺ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനം വെസ്റ്റേൺ ബ്ലാസ്റ്റേഴ്സ് കരസ്ഥമാക്കി. മുന്നൂറ്റി അൻപതോളം പേരാണ് ടൂർണമെന്റ് കാണാൻ വെസ്റ്റേൺ സൂപ്പർമെയറിൽ എത്തിയിരുന്നത്. വിവിധ തരം ബിരിയാണികൾ, സ്നാക്സ് ഉൾപ്പെടെ നിരവധി വൈവിധ്യമാർന്ന ഭക്ഷണമൊരുക്കിയ ഫുഡ് കൗണ്ടറും ടൂർണമെന്റിനോടനുബന്ധിച്ച് സംഘാടകർ ഒരുക്കിയിരുന്നു. എല്ലാ വർഷവും രണ്ട് ടൂർണമെന്റുകളാണ് ടി സി സി സംഘടിപ്പിക്കുന്നത്. അടുത്ത തവണയും ഇതിലും ഗംഭീരമായി ടൂർണമെന്റ് നടത്തുമെന്നും അഞ്ചാമത്തെ സീസൺ ഓഗസ്റ്റ് മൂന്നിന് നടക്കുമെന്നും നാലാം സീസണ് നേതൃത്വം നൽകിയ നോബിൻ, മൈക്കൽ, നെൽസൺ, വിനു, ഷെറിൻ, സതീഷ് എന്നിവർ പറഞ്ഞു. ടൂർണമെന്റ് നടത്തിപ്പിനായി സ്പോൺസർ നൽകിയ എല്ലാവർക്കും സംഘാടക സമിതി നന്ദി അറിയിച്ചു.
ബറി മലയാളി കൾച്ചറൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ നഴ്സസ് ഡേയുടെ ഭാഗമായി സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സ്പ്രിംഗ് സൈഡ് പ്രൈമറി സ്കൂളിൽ നടന്ന ചടങ്ങ് B M C A president Chandrakala Sunil ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Northern Care Alliance N H S Trust clinical site manager Minimol Santhosh, Salford University nursing lecturer Chidinma Victory Offerji, Stanford University അധ്യാപിക ഷെറിൻ സാമുവൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ചടങ്ങിൽ പങ്കെടുത്ത നഴ്സുമാർക്കായി career progression, N H S interview tips, motivation ക്ലാസുകൾ എന്നിവ ഉണ്ടായി. ബി എം സി എയുടെ അംഗങ്ങളായ എല്ലാ നഴ്സുമാർക്കും ചടങ്ങിൽ മൊമെന്റോസുകളും നൽകി ആദരിച്ചു. ജിസി ഷിജു, അഞ്ജു വിഷ്ണു പ്രസാദ്, ഡാനി കടന്തോട്, ബേസിൽ മാത്യു, നീന ഡാനി, പ്രിൻസ് തോമസ് എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. അറുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുന്ന മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിന് ആശംസകൾ നേർന്ന് പ്രമുഖർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ മോഹൻലാലിന് ആശംസകളുമായി എത്തി. പ്രിയപ്പെട്ട ലാലിന് ജന്മദിനാശംസകൾ എന്ന കുറിപ്പോടെ മോഹൻലാലിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് മുഖ്യമന്ത്രി ആശംസ നൽകിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.